ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ദേ ഞാനും എൻ്റെ പിള്ളേരും ദേ തിരിച്ചു വന്നിരിക്കുകയാണ്. ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ലാസ്റ്റ് വീഡിയോ എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച, അതെ ഇവിടെ ഒരാളെ വീഡിയോയിൽ കാണിക്കാത്തതിൽ ഇതേ പരാതി പറഞ്ഞു തുടങ്ങി. എന്തേ ഞാൻ ശരിക്കും ലാസ്റ്റ് എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച ഒരു ഇതിലാണ് ഞാൻ നിർത്തിയത്. വെള്ളി ശനി ഞായർ ഞാൻ വീഡിയോ വന്നിട്ടുണ്ടായില്ല, തീരെ വയ്യായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഫുള്ള് മഴ, അതേ കണ്ടോ ഫുള്ള് ചെളി കണ്ടോ നിങ്ങൾ. ഇന്ന് ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ പിള്ളേരെല്ലാവരും ഇപ്പോൾ എല്ലാവരും ഒന്ന് എന്താണ് എന്തേ എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട് ഒന്ന് അകത്ത് കയറ്റുള്ളൂ. കാരണം അറിയാം, ഒരു 3-ൽ കൂടുതൽ അല്ലെങ്കിൽ 4-ൽ കൂടുതൽ പിള്ളേരെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും, ചെളി ചവിട്ടി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മറ്റേ ശ്രീകൃഷ്ണൻ്റെ പാട് പോലെ കാൽപ്പാടുകൾ വീടിന് ചുറ്റുണ്ടാവും, അല്ല വീടിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിപ്പോൾ ഇതൊക്കെ കയറ്റുള്ളൂ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ഇനി അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം. അപ്പോൾ ഈ ഒരു 3 ദിവസം വലിയൊരു ബ്രേക്ക് എടുക്കൽ തന്നെയായിരുന്നു. കാരണം തീരെ വയ്യ, പനി, കഫക്കെട്ട്, അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ നേരത്തിന് ഭക്ഷണം കാര്യങ്ങൾ കഴിക്കാത്ത കാരണം കൊണ്ട് ഞാൻ വിളിച്ചു വരുത്തിയ അസുഖം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയാട്ടോ. അപ്പോൾ അതെ കണ്ടില്ലേ നിങ്ങളിത് ഇവിടെ ഏകദേശം മനസ്സിലായിട്ടുണ്ടോ? അതെ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ നിറനാശമായി. ഇന്നലെ തൊട്ട് നോൺ സ്റ്റോപ്പായിട്ടുള്ള മഴയാണ്, എല്ലാവർക്കും അറിയാലോ. ഇന്നലെ എല്ലാവരും ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും നല്ല മഴയുണ്ട് ഇന്നലെ രാത്രി തൊട്ട്. അപ്പോൾ അതായത് നമ്മുടെ വിക്കിമോൻ ശരിക്കും ഈ ഒരു തൊഴുത്ത് ഇങ്ങനെ ഒരു ഇതുള്ള കാരണം കൊണ്ടാണ് നമുക്ക് പകുതി മുക്കാൽ രക്ഷപ്പെട്ടത്. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടേനെ. അല്ലെങ്കിൽ ഇപ്പോൾ വിക്കി, അതുപോലെ ഇനി നമ്മുടെ ഡോബ്രോ ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടോ, നമ്മൾ ഇന്നലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ സുന്ദരിമണി. അതിൽ നമ്മൾ കമൻസുകൾ കണ്ടു, ഇടയ്ക്കിടയ്ക്ക് അവളുടെ അപ്ഡേറ്റ്സ് ഇടണം, അതുപോലെ അവളുടെ വിശേഷങ്ങൾ ചോദിക്കണം, അവൾ സേഫ് ആണോ എന്നൊക്കെ ഉള്ളത്. സത്യത്തിൽ അത് ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ് അവളെ കൊണ്ടുപോയത്. എനിക്ക് ഏറ്റവും അറിയുന്ന ഒരു സുഹൃത്ത് തന്നെയാണ് കൊണ്ടുപോയത് കേട്ടോ. അത് മാത്രമല്ല ഇവളെ എന്താ എല്ലാവർക്കും ഇന്ന് മഴ കാരണം കൊണ്ട് എന്താ പറയുക ഫുള്ള് മടിയാണ്, എല്ലാവരും നല്ല ഉറക്കത്തില്ല അല്ലേ വീക്ക് കൂട്ടാ എന്താണ്. അപ്പോൾ നമ്മുടെ അവൻ കുറേ നാളായി അവനൊരു ഡോഗ് ഉണ്ടായ കാരണം കൊണ്ട് അവൻ കുറേ നാളായി എന്നോട് പറയണേ ഒരു ഡോഗിനെ വേണം, നല്ലൊരു ഡോഗ് വരുമ്പോൾ പറയണം, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ എല്ലാ സ്റ്റോറി ഇടുമ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ എന്ത് സ്റ്റോറി ഇട്ടാലും അവൻ ചോദിക്കും. അപ്പോൾ ആ ഒരു ഇത് കണ്ടപ്പോൾ നമ്മൾ ഡോബ്രുവിൻ്റെ ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നീ ഒന്ന് കൊണ്ടോക്കോ, കാരണം അവന് വീട്ടിൽ നല്ലൊരു ഗാർഡിയൻ വേണം, പിന്നെ ആര് വന്നാലും പെട്ടെന്ന് ഇതാവണ ഒരു ഡോഗ് വേണം, എല്ലാം കൊണ്ട് ഒത്തൊരു ആളായിരുന്നു അവള്. അപ്പം അങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞു നീ ഇവളെ കൊണ്ടോക്കോ, പൊന്നു പോലെ നോക്കിയാൽ മതി, നമുക്കതേ വേണ്ടൂ. നമുക്ക് തെരുവിലാണ് കിട്ടിയത്, തിരിച്ച് തെരുവിലാവരുത്, നമുക്ക് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനെ എനിക്ക് നല്ല രീതിക്ക് അറിയാം, അവൻ പൊന്നു പോലെ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിശ്വാസം എനിക്കെപ്പോഴും അവനിലുണ്ട്. അവൻ എന്നെ നല്ല രീതിക്ക് അറിയുകയും ചെയ്യാം, അത് വേറെ കാര്യം. കാരണം എന്തെങ്കിലും ഒരു ഇത് കണ്ടാൽ ഡോഗിനെ എന്തെങ്കിലും ക്ഷീണം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും.
പിന്നെ നമ്മുടെ സ്കൂബി, നമ്മൾ എപ്പോഴും ഒരു കമൻറ്റ് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. സ്കൂബീനെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അവൾ ആകെ ഉടഞ്ഞിട്ടാണ്, അവൾ ഭയങ്കര ക്ഷീണമാണ്, അങ്ങനെയാണെന്നൊക്കെ. ശരിക്കും സ്കൂബി ഇപ്പോൾ അത്ര നാൾ കാലിക്കട്ടായിരുന്നല്ലോ. ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം ആവാറായിട്ടുണ്ട് നമ്മുടെ സ്കൂബി വന്നിട്ട്. ഒരു മാസമായിട്ടില്ല, ഒരു ഏകദേശം ഒരു മാസം. ശരിക്കും ഒരു ഡോഗ് വേറെ സ്ഥലത്തുനിന്ന് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതാവും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാക്കാം എന്തായിരിക്കും എന്നുവെച്ചാൽ, നേരിട്ട് കാണുമ്പോഴേ ഇവളുടെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആവണമെന്നില്ല. ശരിക്കും ഇവിടെ ഏറ്റവും എന്താ പറയുക, എല്ലാവർക്കും ഒരു പേടി ഇവളെയാണ്. കാരണം ഈ ഒരു ഗേറ്റ് കടന്ന ഒരാൾ കടക്കുമ്പോൾ പെട്ടെന്ന് അലേർട്ടായി നിൽക്കുക നമ്മുടെ സ്കൂബിയാണ്, സൈസ് കാരണം കൊണ്ട്. അപ്പോൾ ഇവള് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും ഇവള് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ തന്നെ, എന്താ പറയുക, ഒരു ക്ഷീണം അങ്ങനെ കാര്യങ്ങളും പറ്റിയില്ല. ആകെ കുറച്ച് നാൾ വന്നതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ ഡിവാമിങ് എല്ലാ കാര്യങ്ങളൊക്കെ കൊടുത്തു, സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്, മൈബിയോ സപ്ലിമെൻ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഇവൾക്ക്. അത്യാവശ്യം നല്ല ഹെവി സൈസ് തന്നെയാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 വയസ്സായിട്ടുള്ളൂ. ഇത് ഇങ്ങനെയല്ല സൈസ് ഇപ്പോൾ വരാം. ശരിക്കും ഒരു ഞാൻ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡ്, അതുപോലെ സെന്റ് ബെർണാഡ്, ഇപ്പോൾ റോഡ് വൈലർ, ഇവരൊക്കെ ശരിക്കും എൻ്റെ ഒരു അറിവിൽ, എൻ്റെ ഒരു കുഞ്ഞൊരു അറിവിൽ ജർമ്മൻ ഷെപ്പേർഡ് ഒരു 2-3 വയസ്സ് കഴിഞ്ഞിട്ടേ ഫുൾ ഗ്രോത്ത് വരുള്ളൂ. അതുപോലെ തന്നെയാണ് ഇതുപോലെ ഈ സെന്റ് ബെർണാഡ് ഓരോരോ ഏജിനനുസരിച്ചിട്ടേ ആ ഒരു ഇത് വരുള്ളൂ. പിന്നെ ഫാദർ ആൻഡ് മദർ ക്വാളിറ്റി ആ ഇതുപോലെയൊക്കെ ഇരിക്കും. നമുക്കിതിൻ്റെ ഫാദർ ആൻഡ് മദർ നമുക്ക് ആരാണ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് ആ ഒരു ഇതുകൊണ്ടായിരിക്കും. പിന്നെ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കേജാട്ടോ. ഇത് നമ്മൾ നാളെ നമുക്കൊരു പുതിയൊരു അതിഥി വരുന്നുണ്ട്. വേറെ ഒന്നല്ല, നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈപ്പിൻ ഭാഗത്തൊരു കുഞ്ഞിനെ പറ്റി, ഒരു പൊമറേനിയൻ അവിടെ അവരെ കൊണ്ട് ഉപേക്ഷിച്ചത്, നഖമൊക്കെ ഇതിങ്ങനെ നല്ല രീതിക്ക് വളർന്ന ആകെ അങ്ങനെ നിൽക്കുന്നൊരു ഡോഗ്. അതിനെ ആ കുഞ്ഞിനെ നമുക്കറിയാവുന്ന തൃശ്ശൂർ അറിയാവുന്ന ഒരു ചേച്ചിയുടെ അവിടെ കൊടുത്ത് ഇപ്പോൾ ഏൽപ്പിച്ചേക്കാണ്. കാരണം എനിക്കൊരു 3 ദിവസത്തേക്ക് വയ്യ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2-3 ദിവസം ഹോൾഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നാളെ എന്തായാലും ആമീനെ വെറ്റിനറി കൊണ്ടുപോകുന്നതോട് കൂടിയിട്ട് ആ കുഞ്ഞിനെ നമ്മളെടുക്കും. കുഞ്ഞിനെ ഗ്രൂമിങ് ഒക്കെ ചെയ്യിച്ചിട്ട് നമ്മളെ ഇങ്ങോട്ട് എത്തിക്കും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഇന്ന് പ്ലാനിങ് ചെയ്തതായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്കൊരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഒരു ഇതിന് വേണ്ടി പോകാൻ നിൽക്കുന്ന ടൈമിൽ വണ്ടി ആ കയറ്റത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് പിന്നിലേക്ക് ആയതാണ്. മഴ പെയ്തപ്പോൾ ആകെ നനഞ്ഞു കുതിർന്ന ആകെ ഇതായി. അപ്പോൾ എനിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാർ ഓടിച്ചിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനത്തെ വഴികളിലൂടെ ഓടിച്ച് എനിക്ക് വലിയ പരിചയമില്ല. പോയപ്പോൾ വണ്ടി ആകെ ഇരുത്തം വന്നു, ബാക്കിലേക്ക് പോയി, ഒരു വണ്ടി 2 ടയർ എയറിലായി, എന്നുവെച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ആകെ ലോക്കായി. അപ്പോൾ വേറൊരു വണ്ടി കെട്ടി വലിച്ചിട്ടാണ് വണ്ടി ഒന്ന് നേരെയാക്കിയത്. അപ്പോൾ ഇന്ന് ആ ഒരു പ്ലാനിൽ നിൽക്കണ്ടായിരുന്നത്, ആ ഒരു കുഞ്ഞിനെ കൊണ്ടുവരണ കാര്യം. അപ്പോൾ അതൊക്കെ ആകെ മാറി. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വരാം, കാരണം പോകുമ്പോൾ തന്നെ നമുക്കൊരു തടസ്സമാണ്. ഞാൻ ആ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പോകുമ്പോൾ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ആ കാര്യങ്ങൾക്ക് ഞാൻ പോവില്ല. അപ്പോൾ കേജ് നമ്മൾ സെപ്പറേറ്റ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു, എനിക്ക് തോന്നുന്നു ഇനി നമുക്ക് ഒരു 3 കേജും കൂടെ നമുക്ക് മേടിക്കണം. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, കാരണം ഇനി അവിടെ ശ്രീക്കുട്ടി ഇവരൊക്കെയാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കേജ് നമ്മൾ ഇങ്ങോട്ട് എത്തിച്ചത്. ഇനി നമുക്കൊരു 3 കേജും കൂടെ നമുക്ക് മേടിക്കാനുണ്ട്. ഇതിൽ തന്നെ 3.5 അടിയുടെ തന്നെയാണ് നമ്മൾ മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറേ പേര് നമ്മൾ എന്താ പറയുക ഇങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞു കേട്ടോ, 3.5 അടിയുടെ കേജുകൾ നമുക്ക് 3,500-ന് കിട്ടും, അങ്ങനെ കിട്ടുന്നു. അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും എനിക്ക് ആ 3,500-ന് കിട്ടുവാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. കാരണം 3,500 കിട്ടുകയാണെങ്കിൽ ലാഭമാണ്, 200 രൂപ വ്യത്യാസത്തിൽ. അപ്പോൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന റേറ്റ് 3,700 ആണ്, 3,750 ആ ഒരു റേഞ്ചാണ് ഈ ഒരു കേജിന്. അപ്പോൾ ആ ഒരു 3 കേജ് ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയണം. കാരണം നമുക്കിതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് അകത്ത് കയറുമ്പോൾ അറിയാൻ പറ്റും എത്ര കൺജസ്റ്റഡ് ആയിട്ടാണ്. പിന്നെ ഒരു കാര്യം, നമ്മളിപ്പോൾ പിള്ളേരെ ഇപ്പോൾ അകത്ത് കയറ്റിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. കാരണം അടിയിൽ ചാക്കും കാര്യങ്ങളൊന്നും വിരിച്ചിട്ടില്ല. എല്ലാവരും ഇതിപ്പോൾ ഈ അകത്ത് ക്ലീനാക്കി കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇന്നെങ്കിലും എല്ലാവർക്കും എന്താ പറയുക, ഇന്നൊരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ഇത് കാരണം കൊണ്ടാട്ടോ. കാരണം 3 ദിവസം നമ്മൾ ചെയ്തില്ല. ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ചെയ്തില്ലെങ്കിൽ നമുക്കത് നമ്മുടെ വരുമാനത്തിനെ നല്ല രീതിക്ക് ബാധിക്കും. അപ്പോൾ 3 ദിവസം എനിക്ക് തീരെ പറ്റാത്ത കാരണം കൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇതാരനെ ഇതേ നമ്മുടെ ഗോപു ഇവിടെ ഫ്രണ്ടിൽ തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ഗോപുസ് വിശേഷങ്ങൾ? എന്താണ് ഗോപൂസാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നാണെങ്കിൽ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ദേ ഒന്ന് ജസ്റ്റ് ഒന്ന് തോർന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിൽ നല്ല ഇതായിട്ട് ഇരിക്കുകയായിരുന്നു അല്ലേടി? അല്ലേ ഗോപുഷ? ഗോപൂഷ് ഞാൻ പിന്നെ ഗോപൂസിനെ പറ്റിയൊന്നും പറയണില്ല കേട്ടോ. കാരണം എപ്പോൾ ഞാൻ ഗോപൂസിനെ കാണിച്ചാലും അവൻ്റെ കണ്ണിൽ പേടിയാണ്, അവന് ഭയങ്കര ഇതാണ്, അവനെ മമ്മീനെ കാണാണ്ട് ഉറക്കം വരില്ല, അങ്ങനെ ഇങ്ങനെ മറ്റും. ഞാൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളത് നേരിട്ട് വന്ന് ഇതാക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം അവനങ്ങനെ ഒരു ഇതില്ല. അങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനൊരിക്കലും ഇപ്പോൾ അങ്ങനെ അത്രയും വിഷമോ കാര്യങ്ങളുള്ള ഒരു ഡോഗാണെങ്കിൽ ഒരിക്കലും ഭക്ഷണമോ അല്ലെങ്കിൽ നേരത്തിന് അങ്ങനെ ഒന്നും ചെയ്യില്ല. അത്രയും വിഷമത്തിലുള്ള ഡോഗാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെയൊന്നുമില്ല. വന്ന് അന്ന് നല്ല ഫുഡ് കഴിച്ച് ആര് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആരില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ അവൻ്റെ കാര്യങ്ങൾ നോക്കണം. ഗോപുവിന് ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ല ഗോപുഷേ? അപ്പോൾ അകത്തേക്ക് കയറാം. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ക്ലീൻ ആക്കാൻ. അതായത് നിങ്ങൾക്ക് കണ്ടോ ഫുള്ള് ചെളിയാണ്. ഇനി സ്കൂബീനെ ആ തൊഴുത്തിലോട്ട് മാറ്റിയിട്ട് വേണം ഇവിടെ മൊത്തം ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. ശരിക്കും ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ടാണ് ഈ പിള്ളേരുള്ളപ്പോൾ മഴ പെയ്യണ ആ ഒരു സിറ്റുവേഷൻ കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഇങ്ങനെയാണ് പിള്ളേരെല്ലാവരും ഇരിക്കുന്നത്. അവിടെ നോക്കി ചെടിയുടെ കൂടെ ആരെ കിടക്കണേന്ന് നോക്കിയാൽ നമ്മുടെ കുഞ്ഞപ്പ് കിടക്കണുണ്ടോ? കണ്ടോ, ചെടിക്കുട്ടി അമ്മയാണ്. ആ ആ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ എല്ലാവരും പറയും ഇതിനുള്ളിലെ ചാക്ക് വിരിച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്ന്. ചാക്ക് വിരിക്കാണ്ടല്ല, എല്ലാം കഴുകിയിട്ട് ഉണക്കാട്ടേക്കാണ്. മഴക്കാലാണല്ലോ ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മൂടിയിട്ടാണ് നിൽക്കണേ. സൂര്യൻ ചേട്ടനെ കാണാനില്ല ശരിക്കും പറയണേ. അപ്പൊ എല്ലാം ഉണക്കാട്ട കാരണം കൊണ്ട് ഇതാക്കിയേക്കാണ്, അത് കാരണം കൊണ്ടാട്ടോ. ഇപ്പൊ അതേ നമ്മുടെ അതേ ഇവിടെ നോക്കിയാൽ ആരെ തല്ലുണ്ടെന്ന് നോക്കിയാൽ നമ്മുടെ ബീഗിളൂട്ടനും അപ്പുസേ അപ്പു അപ്പു. പിന്നെ നമ്മുടെ കറുമ്പി പെണ്ണ് സംസാരിക്കണ നിങ്ങൾക്ക് കാണണോ? കാണിച്ചു തരാട്ടാ. കറുമ്പിയാ കറുമ്പിയാ കറുമ്പിയാ, ഏ ഏ ഏ എന്തിനാ കറ വിശേഷം പറഞ്ഞേ. ആ വിശേഷം പറ, എന്താ നിന്റെ വിശേഷം? വിശേഷം പറയ്. അല്ല നീ പറയ്, ഇന്നലെ എന്താ സംഭവിച്ചേ? ഇന്നലെ എന്നിട്ടുണ്ടായേ? കറമ്പി ഇടയ്ക്ക് ഞങ്ങൾ രണ്ടാളും ഇടയ്ക്ക് ഒന്ന് സംസാരിക്കും അല്ല കറമ്പിയ? ഞങ്ങൾ ഇടയ്ക്കൊന്ന് സംസാരിക്കാറുണ്ട്. എന്നുവെച്ചാൽ ഞാൻ ചോക്കണേന് എല്ലാത്തിനും ഇതാക്കും. കാരണം കേജി ഇറക്കി വിടറാന്നുള്ള രീതിക്കാണ് ആശ ഇങ്ങനെ പറയാ അല്ലേ? ശിഞ്ചിരി മോളെ ഇന്നിപ്പോ പിന്നെ പുറത്തങ്ങട് വിറക എന്ന് വെച്ചാൽ പുറത്തങ്ങട് ആർമാത്തി നടക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും അവൾക്ക്. കാരണം മഴയല്ലേ, ഫുള്ള് ചെളിയും കാര്യങ്ങളും. അല്ലാണ്ട് മഴ ഇല്ലെങ്കിൽ തന്നെ ഇല്ലാണ്ടും ഫുള്ള് ചെളിയിൽ വരുന്ന ആളാണ് ഇവള്. അപ്പൊ പിന്നെ മഴയത്ത് ഈ സമയത്ത് ഞാൻ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞാൻ കുളിപ്പിക്കേണ്ടി വരും. ഇതേ കണ്ടില്ലേ പാപ്പൂസിന് ഇപ്പൊ ഇപ്പൊ അടിയിൽ മറ്റേ കയ്യിലെ അവിടെ ഫുള്ള് ഇത് കണ്ടോ, ഫുള്ള് മഞ്ഞ കളറാണ്. അപ്പൊ എല്ലാവരും ഞാൻ കുളിപ്പിക്കേണ്ടി വരും. അത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് കറണ്ടും പോകുന്നുണ്ട്. അപ്പോൾ ഡ്രൈ ഇതാവാനായിട്ട് ഫാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആവൂല. അപ്പൊ ആകെ മൊത്തത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ദിവസം ഫുള്ളി ലോക്കായിരുന്നേ ഇന്നലെ തൊട്ട് അല്ലേ? അല്ലേടി കർമ്മി പിന്നെ അല്ലേ? ആ ആ അതേന്ന് അല്ലേ? ആ എനിക്കൊന്നും പിന്നെ വേണ്ട. ആ പിന്നെ നമ്മുടെ ആമിപ്പുണ്ണി, ആമിപ്പുണ്ണി ഇതങ്ങ് മാറി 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 കറമ്പി നോക്കിട്ടെ, കറമ്പി നോക്കിട്ടെ. ഇപ്പൊ ശരിക്കും എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരെയും ഞാൻ കേജിൽ വെച്ചിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇനി ഞാൻ എല്ലാവരും ഇറക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അങ്ങോട്ട് പോവും, ഇതാക്കും, ഫുള്ള് റഷാവും. പിന്നെ ആമിക്കുട്ടീനാണ്ടോ, ആമിക്കുട്ടി ഓൾമോസ്റ്റ് റിക്കവറായി. ഇനി എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആവനോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് ഹെയർ വന്നെല്ലാം റെഡി ആവും. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അതുപോലെയാണ് എല്ലാ സപ്ലിമെന്റ്സും. ആ കണ്ട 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 എങ്ങടാ എങ്ങോട്ട് പോകണം എങ്ങോട്ട് ഈ ഞാൻ ഇത് കാരണം കൊണ്ടാണ് ഇവളുടെ ഈ ഒരു കേജ് ഞാൻ അടച്ചിരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നന്ദുട്ടീനെ ദേ നിങ്ങൾക്ക് ഇങ്ങോട്ട് വാ കാണിച്ചു തരാം. നന്ദുട്ടീനെ മുന്നത്തെ അവസ്ഥകൾ കാണാറുള്ളതാണ്. ദേ ഫുള്ള് ഹെയർ വന്നു. ഇപ്പൊ നന്ദുട്ടിയുടെ കണ്ണ് കണ്ട, നന്ദുട്ടിയുടെ ഇപ്പൊ കണ്ണാണ് അട്രാക്ഷൻ. ഇപ്പൊ ശരിക്കും പറഞ്ഞാലേ ഇവളിടയ്ക്ക് പറമ്പിലേക്ക് ചാടി പോവും. ഈ ചാടി പോവാന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ഈ മാൻ ചാടണ പോലെയാണ് ചാടി പോവാ. ശരിക്കും ഒരു മാൻകുട്ടിയുടെ കുഞ്ഞിന്റെ പോലെയാണ് നമ്മുടെ നന്ദുട്ടി. ആ ആ എന്ത് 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 എന്തേ കറമ്പി എന്ത് അടി വേണ, അടി വേണ? ഇവൾക്ക് കറമ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വടി ഒരു പേടിയില്ല. എന്നുവെച്ചാ നീ വടി എടുത്താ, നീ വടി എടുത്തോ, എനിക്കിപ്പോ എന്താ ആ ഒരു രീതിക്ക് നമ്മുടെ കറമ്പി നിൽക്കാം. പിന്നെ നമ്മുടെ തെറിമോൻ, നമ്മുടെ പാപ്പൂച്ചിനൊക്കെ അറിയാലോ. പാപ്പൂച്ചിനൊക്കെ ഞാനിപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ്, കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഞാൻ ഇടാറുള്ളതാ. ഇവിടെ മഴ പെയ്യാണ്ട് തന്നെ ആശാൻ ഫുള്ള് ചെളിയിലാണ് വരിക. പിന്നെ നമ്മുടെ ബീഗിളൂട്ടൻ പിന്നെ ഇവിടെ ആയിട്ട് സെറ്റായി എല്ലാം ഓക്കെ. അയ്യോ അയ്യോ അറ്റൂയി അപ്പൂശി അപ്പൂശി എന്താണ് അപ്പൂസിനെ കാണാൻ വായോ? ബാ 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 അപ്പൂസ് വായോ, ബാ ബാ വായോ വായോ വായോ. അയ്യോ ബാ ബാ അപ്പൂസ് ബാ. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് നമ്മുടെ അപ്പൂസിനെ. ബാ നമുക്കിനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ അപ്പൂസിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. എന്താണ് ഇതാ എന്താ പറയുക, ഇവന് എന്തെങ്കിലും ഇതുണ്ടാവോ, അപ്ഡേഷൻ ഉണ്ടാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവോ കണ്ണിൻ്റെ കാര്യങ്ങൾ നോക്ക്. ഞാൻ ഇപ്പോഴത്തെ നിലവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടറിനെ എന്താ പറയുക ഇതെടുത്തപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായിരുന്നു. കാരണം അന്ന് കുറേ കണ്ണിൽ കുറേ ലൈറ്റ് അടിച്ച് കാര്യങ്ങളൊക്കെ നോക്കി ഒരു സൈറ്റും കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഇതെങ്കിലും കാണും. പക്ഷേ ഇതൊന്നും കണ്ടില്ല. അപ്പോൾ അവന് തീരെ ഇപ്പോൾ ഇതില്ല, ഫുൾ ബ്ലൈൻഡാണ്, ടോട്ടലി ഇരുട്ടാണ് ഇവന്. അപ്പോൾ അത് ഭാവിയിൽ മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു 50-50 ചാൻസാണ്. 50 അല്ല, ഒരു 90 ആ ഒരു ചാൻസാണ്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അത് അവന് എന്താ പറയുക ജന്മന ആ ഒരു ഇതുള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു സമയമാകുമ്പോൾ, ആ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴല്ല, നല്ലൊരു ഡോക്ടറെ കയ്യിൽ കിട്ടണം ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എനിക്ക് തോന്നുന്നു ഒരു കാലിക്കട്ടോ ട്രിവാൻഡ്രോ ഇതിലേതെങ്കിലും ഏതൊരു ജില്ലയിലും നല്ലൊരു ഡോക്ടറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അറിവിൽ ഐ സ്പെഷ്യലിസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് താഴെ കമൻറ്റിൽ ആളുടെ ഫോൺ നമ്പർ ത്രൂ ഒന്ന് പറയണം. കാരണം അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവനെ കാണിക്കാം, ആ ഒരു ഇതിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു സംഭവം, ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക. കാരണം ഇന്ന് ആകെ ഒരു എന്താ പറയുക, നമ്മൾ എന്താ പറയുക തിരിച്ച് വന്ന് തിങ്കളാഴ്ച തൊട്ട് നല്ല ഉഷാറ് വീഡിയോ എടുക്കണം എന്നുള്ളത് വിചാരിച്ചാ, പക്ഷേ മഴ ചതിച്ചു. മഴ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് എല്ലാവരും ടൈം ടേബിൾ തന്നെ മാറ്റി, എല്ലാവർക്കും അങ്ങോട്ട് ഉഷാറ് കുറഞ്ഞു അല്ലേ? പിന്നെ എല്ലാവർക്കും ഒന്ന് ഇതാണ് മടിയാണ് ശരിക്കും. കാരണം ഫുള്ള് തണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ പിന്നെ ഇവിടെ എല്ലാവർക്കും അറിയാം, ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തണവും കാര്യങ്ങളൊക്കെ നിൽക്കണ ഒരു സ്ഥലമാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും പുറത്തിറങ്ങി അങ്ങോട്ട് ആർമാദിക്കാനും പറ്റണില്ല. അപ്പോൾ ആ ഒരു ഇതിലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഒരു വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കേജിൻ്റെ കാര്യം എല്ലാവരും ഓർമ്മയിലുണ്ടാവണം കേട്ടോ. അപ്പോൾ ഈ ഒരു കേജിൻ്റെ ഇതിൽ 3 എണ്ണം കൂടി നമുക്ക് മേടിക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം, ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ അതിഥിയായിട്ട് ഞങ്ങൾ വരും. നാളെ രാവിലെ ഞങ്ങൾ ആ പുതിയ ആളെ നമ്മൾ പിക്ക് ചെയ്യാനായിട്ട് പോകും അല്ലേ അപ്പൂശ? അല്ലേ അല്ലേ? അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ബൈ.